എൻ്റെ പാറുക്കുട്ടൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതെന്താ, എനിക്ക് സന്തോഷം വന്നാൽ മാത്രമേ ഞാൻ കാശിയേട്ടന് ഉമ്മ വെക്കുള്ളോ? അവൾ മുഖം വീർപ്പിച്ചു വെച്ചു. അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല കുഞ്ഞാ, നിന്റെ മുഖത്ത് സന്തോഷം കണ്ട് പറഞ്ഞതാ, അവൻ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നുമില്ല കാശിയേട്ടാ, പെട്ടെന്ന് കണ്ടപ്പോൾ കാശിയേട്ടന് ഒരു ഉമ്മ തരണമെന്ന് തോന്നി. കാശിയേട്ടനല്ലാതെ ഞാൻ ആർക്കാ ഉമ്മ കൊടുക്കുന്നേ? അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ലാവണ്യ അവരുടെ കാറിനെ പാസ് ചെയ്ത് പോകാൻ തുടങ്ങിയത്. പെട്ടെന്ന് അവൾ സൈഡിലേക്ക് നോക്കിയതും കാശിയെ കണ്ടു. അവൾ കാശിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവനും തിരികെ ചിരിച്ചു. ലാവണ്യ അവൻ്റെ കാറിൻ്റെ സൈഡിൻ്റെ അടുത്തേക്ക് വന്നു. ആഹാ, ചിന്മയുടെ ഏട്ടനാണോ എന്നും വിളിക്കാൻ വരുന്നത്? ഞാൻ കരുതി അന്നത്തേക്ക് മാത്രം വന്നതായിരിക്കുമെന്ന്. ലാവണ്യ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും കാശി ചിരിച്ചു. എന്നാൽ വൃന്ദ പറഞ്ഞത് പാറുവിൻ്റെ മനസ്സിൽ കൂടി കടന്നു പോയതും അവൾ അഡ്ജസ്റ്റ്മെൻറ്റിലൊന്ന് ചിരിച്ചു കാണിച്ചു. ഇവള് പഠിക്കുന്നുണ്ടോ മിസ്സേ? കാശി അവളെ നോക്കി ചോദിച്ചു. ഞാനിന്ന് ഇവരുടെ ക്ലാസ്സിൽ കയറിയതേ ഉള്ളൂ. ചിന്മയ്ക്ക് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണേലും ചോദിച്ചോളാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചോളാം. വീട്ടിൽ വരുമ്പോൾ ഏട്ടനൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ലാവണ്യ കാശിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും പെട്ടെന്ന് ലാവണ്യയുടെ നാവിൽ നിന്നും ഏട്ടനെന്ന് കാശിയെ വിളിക്കുന്നത് കേട്ട് അവളുടെ കണ്ണ് രണ്ടും പുറത്തേക്ക് വന്നു. അവൾ കാശിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും അതേ പകപ്പ് തന്നെ. അവൻ സംശയത്തോടെ ലാവണ്യയുടെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാൻ ചിന്മയുടെ ഏട്ടനായതുകൊണ്ട്. ലാവണ്യ നിന്ന് തപ്പിപ്പറക്കി. It's okay, Kashi ലാവണ്യയെ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്തേലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ലാവണ്യ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മിസ്സേ, കാശിയും തിരികെ പറഞ്ഞു. അയ്യോ, എന്നെ മിസ്സെന്നൊന്നും വിളിക്കണ്ട, ലാവണ്യെന്ന് വിളിച്ചാൽ മതി. ലാവണ്യ ചിരിയോടെ പറഞ്ഞതും കാശി പുഞ്ചിരിച്ചു. അല്ല, ശിവ വന്നില്ലേ? ലാവണ്യ തിരികെ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ശിവയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരിക്കും, ഇപ്പം വരും. എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ, ബസ് ഇപ്പോൾ എടുക്കും. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവൾ ഒന്നുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോട്ടെ? അവൾ വീണ്ടും ചോദിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞു. അവൾ പോയതും കാശി തൻ്റെ അടുത്തിരിക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു കൊട്ട പോലെയുണ്ട് അവളുടെ മുഖം. പാറുക്കുട്ടാ, അവൻ അവളുടെ തുടയിലൊന്ന് കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവളുടനെ ദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടി മാറ്റി. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്തത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അവരെന്തിനാ കാശിയേട്ടനെ ഏട്ടാന്ന് വിളിച്ചത്? അവൾ കുശുമ്പോട് ചോദിച്ചു. അതിപ്പോ എനിക്കെങ്ങനെ അറിയാനാ പാറു, അത് നിന്റെ മിസ്സല്ലേ, നീ ചോദിക്കാഞ്ഞതെന്താ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ it's okay എന്നൊക്കെ കാശിയേട്ടൻ പറഞ്ഞ എന്തിനാ? കാശിയേട്ടന് പറഞ്ഞൂടെ ഞാൻ മാത്രമാ ഏട്ടാന്ന് വിളിക്കുന്നതെന്ന്? അവർ വേണമെങ്കിൽ ചേട്ടാന്ന് വിളിച്ചോട്ടെ, ഏട്ടാന്ന് വിളിക്കണ്ട. അവൾ ഉടനെ മുഖം വീർപ്പിച്ചു. ഷെടാ, ഇതിപ്പോ ഞാനെന്ത് ചെയ്തിട്ടാ? അവർ വന്ന് എന്നോട് ഏട്ടാന്ന് വിളിച്ച് സംസാരിച്ചതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അവൻ ദയനീയമായി ചോദിച്ചു. ആ, ഒന്നും പറയണ്ട. അവൾ കൈകൾ മാറിൽ കെട്ടി അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് തിരിഞ്ഞിരുന്നു. അവനാണെങ്കിൽ സ്റ്റിയറിങ്ങിൽ കൈവച്ച് താടിക്ക് കൈയും കൊടുത്ത് ഞാനെന്ത് ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ ശിവയും നോക്കിയിരുന്നു.
എൻ്റെ കുശുമ്പി പാറു, നിന്റെ കാശിയേട്ടൻ പാവമല്ലേടി, ഇങ്ങനെ പിണങ്ങാതെ. ദേ കാശിയേട്ടന് സങ്കടം വരുന്നുണ്ട് കേട്ടോ. അവൻ വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു. സങ്കടം വരുന്നെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന് കരഞ്ഞോ. അവൾ അതിന് നല്ലതുപോലെ അവനെ പുച്ഛിച്ചു. ആഹാ, എൻ്റെ കുഞ്ഞ് കോളേജിലൊക്കെ പോയപ്പോൾ ഡയലോഗൊക്കെ വരുന്നുണ്ടല്ലോ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, കാശിയേട്ടന് പേടിയാകുവേ, ഇങ്ങനെ നോക്കല്ലേ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കാതെയിരുന്നു. ഞാൻ വരാൻ ലേറ്റായോ ചേട്ടാ? ശിവ ഓടി വന്ന് കാറിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല മോളെ. അല്ല, നീ എന്താ ഇത്ര ലേറ്റായത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ലാസ്റ്റ് അവർ വന്ന മിസ് 10 മിനിറ്റും കൂടി അധികത്തിൽ ക്ലാസ് എടുത്തു, അതുകൊണ്ടാ. അവൾ പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് കാറെടുത്തു. അല്ല, ഇതെന്താ ഇന്ന് പാറു ആകെ സൈലന്റ് ആണല്ലോ? ചേട്ടൻ പാറുവിനെ വഴക്ക് പറഞ്ഞോ? ശിവ സംശയത്തോടെ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല മോളെ, ഇവളുടെ ഒരു മിസ്സുണ്ട്. ആ, അന്ന് നമ്മൾ പരിചയപ്പെട്ടില്ലേ അവര്. കാശി എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അതെ, ലാവണ്യ മിസ്. മിസ്സിന് എന്തു പറ്റി? അവൾ സംശയത്തോട് ചോദിച്ചു. മിസ്സിനൊന്നും പറ്റിയില്ല. ആ മിസ് എന്നോട് സംസാരിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ എന്നെ ഏട്ടാന്ന് വിളിച്ചു. അതിൻ്റെ മുഖം വീർപ്പിക്കലാ നീ ഈ കാണുന്നത്. അവൻ ചിരിയോടെ പറഞ്ഞു. ആ, അത്രേ ഉള്ളൂ. ആ മിസ് കാശിയേട്ടനെ അബദ്ധത്തിൽ ഏട്ടാന്ന് വിളിച്ചതിന് നീ എന്തിനാ കാശിയേട്ടനോട് പിണങ്ങിയിരിക്കുന്നേ? ശിവ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കതിഷ്ടമല്ല. ഞാനല്ലാതെ കാശിയേട്ടനെ ആരും അങ്ങനെ വിളിക്കണ്ട, പ്രത്യേകിച്ച് ആ മിസ്സ്. അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അതിനിപ്പോൾ എന്താടി, ഞാനും ലച്ചു ഒക്കെ കാശിയേട്ടനെ ഇടയ്ക്ക് ഏട്ടാന്ന് വിളിക്കാറില്ലേ? അതോ ഞങ്ങൾ വിളിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? നീ അതൊന്നും പുറത്തു കാണിക്കാത്തതാണോ? ശിവ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വിളിച്ചാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ അവരങ്ങനെ വിളിക്കണ്ട. അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ, നിനക്ക് ലാവണ്യ മിസ്സിനെ ഇഷ്ടമല്ലേ? ശിവ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എനിക്ക് ലാവണ്യ മിസ്സിനോട് ഒരു ഇഷ്ടക്കുറവുമില്ല, പക്ഷെ ലാവണ്യ മിസ് കാശിയേട്ടനെ നോക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അവൾ കുറച്ച് ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. ഓ, അപ്പം അതാണ് കാര്യം. കാശി ചിരിച്ചു. അത് തന്നെയാ കാര്യം. ലാവണ്യ മിസ് കാശിയേട്ടനെ തന്നെ കണ്ണെടുക്കാതെ നോക്കുമായിരുന്നു ശിവേച്ചി. എനിക്കത് അത്ര ഇഷ്ടമായില്ല. കാശിയേട്ടൻ എൻ്റെയാ, വേറെ ആരും കാശിയേട്ടനെ നോക്കണ്ട. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് കാശിക്ക് അവളോട് വല്ലാത്ത വാത്സല്യവും സ്നേഹവും തോന്നി. പ്രത്യേകിച്ച് തൻ്റെ പെണ്ണ് തൻ്റെ കാര്യത്തിൽ കുശുമ്പ് കാണിക്കുന്നത്. അത് കണ്ടതും അവന് സന്തോഷമായി. അത് ശരിയാ കേട്ടോ, കാശിയേട്ടന് ഇപ്പോൾ കോളേജിൽ ഫാൻസൊക്കെ ഉണ്ട്. എന്നോട് തന്നെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന 2 പെൺകുട്ടികൾ വന്ന് കാശിയേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതാണോ, പ്രപ്പോസൽ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ശിവ പാറുവിനെയും കാശിയും നോക്കി പറഞ്ഞു. ആണോ? ഏതാ ശിവ ആ പെൺപിള്ളേര്? ഫോട്ടോ വല്ലതും കയ്യിലിരിപ്പുണ്ടോ? അവൻ പാറുവിനെ ഒന്ന് പാളി നോക്കി ശിവയോട് ചോദിച്ചു. എന്തിനാ ഫോട്ടോ? പാറുവിൻ്റെ മുഖം വീണ്ടും വീർത്തു. ഒന്ന് കണ്ടിരിക്കാൻ, സുന്ദരികളാണോ എന്ന് നോക്കാലോ. അവൻ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു. സുന്ദരികളാണെങ്കിൽ എന്തിനാ? അവൾ വീണ്ടും ചോദിച്ചു. ഷെടാ, എനിക്കൊന്നിനും പറ്റില്ലേ, ആ പെമ്പിള്ളേരെ ഒന്ന് കണ്ടിരിക്കാലോ. നിന്നെ കെട്ടിയെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റിൽ യങ് അല്ലേ പാറുക്കുട്ടാ? അവൻ പറഞ്ഞതും ശിവ ചിരിച്ചു. പാറുവിൻ്റെ മുഖം അത് കേട്ടതും വീർത്തു. അപ്പോഴേക്കും ശിവയുടെ വീടെത്തിയിരുന്നു. അവൻ ശിവയെ അവിടെ ഇറക്കി. കാശിയേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ശിവ?
അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, ഞാൻ ഇപ്പോഴാ ഒരു കാര്യം ഓർത്തത്. ആ ലാവണ്യ മിസ്സിനോട് എന്നോട് ഭയങ്കര സ്നേഹമാ. കാശിയേട്ടൻ എന്റെ കൂടി ചേട്ടനാണെന്ന് അവർക്കറിയാലോ. ഇനി ഇവള് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ചേട്ടന്റെ മേളിലൊരു കണ്ണ് കാണും. അതുകൊണ്ടായിരിക്കും അവരെനിക്ക് മാത്രം ഒരു സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ തരുന്നത്. ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് തന്നെയാ ചേച്ചി ഞാനും പറഞ്ഞത്. ക്ലാസ്സിൽ അത്രയും കുട്ടികളുണ്ടായിട്ടും അവരെന്നെ മാത്രം മാറ്റി നിർത്തിയിട്ട് അവരുടെ നമ്പർ എഴുതി എനിക്ക് തന്നു. എന്നിട്ട് എന്നോട് പറയാ ഏത് രാത്രിയിലും സംശയം ചോദിക്കാൻ. അതെന്തിനാ അവരെനിക്ക് മാത്രം ക്ലാസ്സിൽ കൺസിഡറേഷൻ തരുന്നത്? അപ്പോൾ അത് കാശിയേട്ടനെ തന്നെ വെച്ചിട്ടല്ലേ? എനിക്കുറപ്പാ വൃന്ദ പറഞ്ഞത് ശരിയാ. അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു. വൃന്ദ എന്താ പറഞ്ഞത്? അവൻ സംശയത്തോട് ചോദിച്ചു. അവൾ പറഞ്ഞു ലാവണ്യ മിസ്സിന് കാശിയേട്ടനോടൊരു ഇഷ്ടമുണ്ടെന്ന്. അതുകൊണ്ടാ അവരെന്റെ അടുത്ത് കൂടുതൽ അടുക്കാൻ നിൽക്കുന്നതെന്ന്. ഇപ്പം കണ്ടില്ലേ അവർ ശിവചേച്ചിയോടും അടുക്കുന്നത്. ഇതതു തന്നെയാ. അവൾ കവളും ചുണ്ടും ഒക്കെ വീർത്തു. അതിനിനി ആ ഉണ്ടക്കവള് വീർപ്പിച്ച് പൊട്ടിക്കണ്ട. എന്റെ പാറു അല്ലാതെ ഒരു ലാവണ്യയും എന്റെ ഈ നെഞ്ചിൽ കയറാൻ പോകുന്നില്ല. അല്ലേ ശിവ? അവൻ ശിവയെ നോക്കി പറഞ്ഞു. അതെ അതെ, അതിലെനിക്കും ഉറപ്പുണ്ട്. കാശിയേട്ടന്റെ മനസ്സിൽ എപ്പോഴും ഈ പാറു മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ കയറി വന്ന ലാവണ്യ വിചാരിച്ചാലൊന്നും മാറുന്നതല്ല. ശിവയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും പാറുവിന്റെ മുഖം വീർത്തു തന്നെ ഇരിക്കുകയാണ്. ശിവ അവനെ കണ്ണ് കാണിച്ചുകൊണ്ട് ചിരിച്ചു. അതിന് അവനും കണ്ണ് ചിമ്മി കാണിച്ച് അവളോട് യാത്ര പറഞ്ഞു. പിന്നെ കാറെടുത്തു. ശിവ ചിരിച്ചുകൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയതും ആദിയുടെ കാറ് മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. അവളത് കണ്ട് ചിരിയോടെ അകത്തേക്ക് കയറി ചെന്നു. അവൾ റൂമിൽ കയറിയതും അവൻ കമഴ്ന്നു കിടന്ന് ഉറങ്ങുകയായിരുന്നു. അത് കണ്ടതും അവൾക്കൊരു കുസൃതി തോന്നി. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് കമഴ്ന്നു കിടന്നുറങ്ങുന്ന അവന്റെ കവളിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു. പിന്നെ ഒന്നും അറിയാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അവന്റെ പുറത്തേക്ക് ചെന്ന് വീണതും അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവളെ തന്റെ കീഴിൽ കിടത്തിക്കൊണ്ട് അവൻ അവളുടെ മുകളിലേക്ക് അമർന്നു. ഏട്ടാ, അവൾ കൊഞ്ചലോടെ വിളിച്ചു. എന്നാൽ അവൻ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി. ഇന്നെന്താ നേരത്തെ വന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇന്ന് ജോലി കുറവായിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ നിന്ന് മുഖം ഉയർത്താതെ തന്നെ മറുപടി പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വരായേട്ടാ. അവൾ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ അവൻ അതിനവളെ സമ്മതിക്കാതെ അവളുടെ കഴുത്തിൽ നാവുകൊണ്ട് തഴുകി. ഏട്ടാ വേണ്ട കേട്ടോ, അവൾ കുറുമ്പോടെ അവനോട് പറഞ്ഞു. എനിക്ക് വേണം. അവൻ അതും പറഞ്ഞ് അവളുടെ കഴുത്തിൽ ചുംബിച്ചു നുണഞ്ഞു. ആ! അവന്റെ പല്ലുകൾ ചെറുതായി അവിടെ പതിഞ്ഞതും അവൾ പറഞ്ഞുപോയി. അവൻ അവളുടെ കഴുത്തിൽ നിന്ന് മുഖം പൊക്കി അവളെ നോക്കി. അവൾ കുറുമ്പോടെ തന്നെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയായിരുന്നു. ഏട്ടാ ഒന്ന് അടങ്ങിയിരിക്ക്, അങ്ങോട്ട് മാറിക്കേ. അവൾ വീണ്ടും അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ ബലമായിട്ട് അവളെ പിടിച്ച് അവിടെ കിടത്തിയതിനു ശേഷം അവളുടെ കീഴ്ചുണ്ടിൽ നുണഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. പരസ്പരം കൈമാറിയ ഒരു പ്രണയചുംബനം. നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തുന്നതേയില്ലായിരുന്നു. പെട്ടെന്നാണ് അവൾ വാതിലടച്ചില്ല എന്നോർത്തത്. അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി. അവൻ അവളിൽ നിന്നും കുറച്ചു മാറി.
ഡോർ അടച്ചിട്ടില്ല ഏട്ടാ, ഒന്ന് മാറിക്കേ. അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റു. ശിവ, അവൻ കുറുമ്പോടെ വിളിച്ചു. ഒന്ന് പോയേ ഏട്ടാ. അവളും കുറുമ്പോടെ തന്നെ അവനോട് മറുപടി പറഞ്ഞു. ശിവ, 2 ദിവസമായി നിനക്കൊരു ഉത്തരവാദിത്വവും ഇല്ല, അവൻ പരാതി പോലെ പറഞ്ഞു. ഉവ്വ, എനിക്കിച്ചിരി ഉത്തരവാദിത്തം ആ കാര്യത്തിൽ കുറവാ. അവൾ പറഞ്ഞു ചിരിച്ചുകൊണ്ട് ഡ്രസ്സും ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. നിന്നെ ഞാൻ എടുത്തോളാടി, നിനക്കതിൽ ഉത്തരവാദിത്തം ഇല്ലെങ്കിലും എനിക്കത് കുറച്ച് കൂടുതലുണ്ട്, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതും അവൾ ബാത്റൂമിൽ നിന്നുകൊണ്ട് തന്നെ ചിരിച്ചു. ലച്ചുവിന്റെ മടിയിൽ കിടക്കുകയാണ് അനന്തൻ. അവൾ അവന്റെ തലയിൽ തലോടി കൊടുക്കുന്നുണ്ട്. ലച്ചു, എന്താ ഏട്ടാ, നമ്മുടെ കുഞ്ഞ് എന്നാടി വരുന്നേ? അവൻ സംശയത്തോട് ചോദിച്ചു. വരൂ ഏട്ടാ. എന്താ ഇപ്പോഴേ നമ്മുടെ കുഞ്ഞിനെ കാണാൻ കൊതിയായോ? അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെറുകയിലൊന്ന് തലോടി. കൊതിയായോന്നോ? എനിക്ക് വല്ലാത്ത തിടുക്കം തോന്നുവാ ലച്ചു. എനിക്കെന്നും പറഞ്ഞൊരു കുഞ്ഞ്, അനാഥനായി എനിക്ക് എന്റേതെന്ന് അവകാശപ്പെടാൻ ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ എനിക്ക് എന്താ ലച്ചു വേണ്ടത്? അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് എന്താടാ, ഞാൻ സന്തോഷം കൊണ്ട് പറഞ്ഞതാ, അല്ലാതെ വിഷമിച്ച് പറഞ്ഞതല്ല. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാനില്ലേ ഏട്ടന്, പിന്നെ എങ്ങനെയാ ഏട്ടൻ? അവൾ വിതുമ്പി. അതെ, നീയുണ്ടെനിക്ക്. പക്ഷേ ഇനി നീ മാത്രമല്ല, എന്റെ കുഞ്ഞുണ്ട്, എന്റെ ചോര. അവൻ അവളുടെ വയറ്റിലൊന്ന് കൈവച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അനന്തേട്ടാ, നമ്മുടെ കുഞ്ഞ് വരുമ്പോൾ അനന്തേട്ടൻ എന്നെ മറക്കുവോ? അവൾ കണ്ണീരിൽ കലർന്ന പുഞ്ചിരിയോട് ചോദിച്ചു. പിന്നെ ഒന്ന് പോടി, നിന്നെ മറന്നിട്ട് എനിക്കൊരു ജീവിതമുണ്ടോ? ആരുമില്ലാതെ ഞാനും കാശിയും മാത്രം ഒതുങ്ങി ജീവിച്ച എന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായിട്ട് വന്നവളല്ലേ നീ. ആ നിന്നെ മറന്നിട്ട് എനിക്കൊരു ജീവിതം ഉണ്ടോടി? അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു.